എടാ, നിൽക്കവിടെ. നീ ചെയ്തതെന്ത് മഹാപാപമാണെന്ന് നിനക്കിപ്പോ ബോധ്യമായി. നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി രണ്ടു മൂന്ന് പാവപ്പെട്ട ജീവിതങ്ങളെ നീ കണ്ണീർ കുടിപ്പിച്ചു. നിന്റെ കുടുംബത്തിന്റെ സുഖത്തിന് വേണ്ടി മറ്റൊരു പട്ടിണി കുടുംബത്തെ നീ കുരുതി കൊടുത്തു. വേദനയുടെ തീ തിന്നു കഴിയുന്ന ആ മനുഷ്യാത്മാക്കളുടെ ശാപം നിന്നെ വിടുകയില്ല. പണം വിടർത്തി നിന്നെ പിന്തുടരും. ഈ മഹാദ്രോഹത്തിന് നീ പരിഹാരം ചെയ്യണം. അല്ലെങ്കിൽ ദൈവം നിന്നെ ശിക്ഷിക്കും. ദൈവം നിന്നെ ശിക്ഷിക്കും. ദൈവം നിന്നെ ശിക്ഷിക്കും, ശിക്ഷിക്കും.
വലിയ ആളാണെങ്കിലേ അയാളുടെ കയ്യിലിരിക്കട്ടെ, ഒരു മനുഷ്യപ്പറ്റില്ലാത്തവൻ. വാദം മാത്രം ഇത്ര നീളത്തില.
നീ എന്തായാലും വേണേ ബോധമില്ലാതെ പിച്ചും പ്രാകും പറയുന്നേ. അല്ല, നിന്റെ അപ്പനെ പോലെ നീയും കുടിച്ചു തുടങ്ങിയോളൂ.
ഞാൻ സ്വഭാവത്തോടുകൂടി തന്നെയാ പറയുന്നത്. ഒരു പശുവിനെ വാങ്ങാൻ വന്നിരിക്കുന്നു. ചുമ്മാ കള്ളത്തരം പറഞ്ഞ് കണ്ട പെമ്പിള്ളേരെ കറക്കി കയ്യിലെടുത്ത് കാര്യം സാധിക്കാൻ വേണ്ടി. ഇതാണ് ഈ കുന്തെടുത്ത് താഴെ ഇട്ടിരിക്കുന്നത്. ഇനി എന്റെ കണ്ണിലെങ്ങാനും കണ്ട ഒരു പാഠം പഠിപ്പിച്ചതിന് വിടും. ആരാ? എന്ത് വേണം?
അല്ല, ഇവിടെ ഇടങ്ങേറ് കാണിക്കുന്ന ഒരു കുട്ടി പശു ഉണ്ടെന്ന് കേട്ടു.
ഉണ്ടെങ്കിൽ ആർക്കാ നഷ്ടം? ഞങ്ങളെ ഇവിടെ കെട്ടിയിട്ടോളാം.
എനിക്കും കെട്ടാൻ അറിയാം. ഞാനും ഒരു നല്ല കാളത്തരകനാണ്.
ആ കച്ചവടത്തിനെ വേറെ വല്ല ചന്തയിലും പോയാട്ടെ. ഒന്നുമില്ലമ്മേ, ആരോ ഒരു കാളത്തരകൻ.
ഞാനിവിടുത്തെ പശുവിനെ വാങ്ങാൻ വന്നതാ.
എവിടാ നാട്? പേരെന്നതാ?
അങ്ങ് തെക്കാണമ്മേ. പേരെ പൗലോസ് ചേട്ടന്നാ.
ഈ കൊച്ചിനെ കടിച്ചു തിന്നാൻ ചെന്ന നീ ഇതൊക്കെ എങ്ങനെ അറിയടി?
അത് അത് ചോദിച്ചു മനസ്സിലാക്കിയമ്മേ.
ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ടു. എന്നോട് പലതും ചോദിച്ചു. ഞാൻ അതിനൊക്കെ സമാധാനം പറഞ്ഞു.
ഇരുന്നാട്ടെ കുഞ്ഞെ, വന്ന കാലേ നിന്നാലോ.
ഓ,
ലീനാമേ,
എന്താ വേണോ പശുവിനെ?
ആ തന്നാൽ വേണം.
അമ്പേ കള്ളൻ. ലീനാമേ ദാ വരുന്നമ്മേ. ചേട്ടൻ അങ്ങോട്ട് ഇരുന്നേ.
ചേട്ടൻ ചേച്ചിയെ കെട്ടാൻ വന്ന ആളാന്നോ?
വരൂ വരൂ. ആ, നിന്റെ പേരെന്താ?
ജോണിച്ചനെന്നാ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സിലാ.
ഓഹോ,
ചേട്ടാ, എനിക്കൊരു പത്ത് പൈസ തരാമോ?
എന്തിന്?
സ്കൂളിൽ പോകുമ്പോൾ ബോണ്ട വാങ്ങി തിന്നാ.
നീ കാലത്തെന്ത് കഴിച്ചു?
കാലത്തെ കപ്പ,
ഉച്ചയ്ക്കോ?
കപ്പയും കഞ്ഞിയും.
ഓഹോ, ആ ശരി. ഇതാ ഒരു രൂപ വെച്ചോളൂ.
എനിക്ക് ഒരു രൂപ ഒന്നും വേണ്ട, പത്ത് പൈസ മതി.
ശരി, എന്നാ ഇരുപത്തിയഞ്ച് പൈസയുണ്ട്.
ഈ പട്ടിണി കുടുംബത്തെ വഴിയാധാരമാക്കിയാണോ ഞാൻ ജോലി സമ്പാദിച്ചത്? എന്റെ കർത്താവേ, എനിക്ക് മാപ്പ് തരണേ.
നീ എന്നെ വില ജയിക്കുന്നുള്ളയോ? ഈ പണിക്കരെ തറപ്പേനൊരു പുള്ളിനെ പേരില്ലേ നീയല്ല, നിന്റെ അമ്മയ്ക്ക് വേണാൽ പോലും.
എന്റെ കർത്താവേ, കുടി കഴിഞ്ഞിട്ടിപ്പം പെണ്ണുങ്ങളുടെ കൂടെ പോക്കും തുടങ്ങിയ എന്ന് തുടങ്ങി ഈ നശിച്ച സ്വഭാവം. ആരാ പിശാച്? ഏതവളാ അവള്?
എടി, അവൾ എന്നെ പിടിച്ച് നിലത്തിട്ട് എന്റെ മുണ്ടെല്ലാം പിടിച്ചഴിച്ചു. ഞാൻ പിടിച്ചു പൂണ്ടട കൊടുത്തത്.
അയ്യോ, ഏത് ദ്രോഹിയാ നിങ്ങൾ അങ്ങനെ തമാടിത്തരം കാണിച്ച്? അവളുടെ തലയിൽ ഇടിവാള് വീഴും.
സുന്ദരിയായ ആ കിങ്ങിണിപ്പുഴ, കിങ്ങിണി ആറ്.
ഓഹോ, ലെവലില്ലാതെ കുടിച്ചിട്ട് ആറ്റി വീണതിനാണോ ഇങ്ങനെ ചീത്ത പറയുന്നത്? ഇങ്ങനെ ദിവസേന പേവെള്ളം കുടിച്ചാൽ ഞങ്ങളുടെയൊക്കെ ഗതി എന്തെന്നാ?
ആ എടീ, ഞാൻ കുടിക്കണേ, ഞാൻ കുടിക്കും. എന്റെ പണമെടുത്തവനെ കൊല്ലുന്നത് വരെ ഞാൻ കുടിക്കണേ. വേറെ
അല്ല, ചേട്ടൻ എങ്ങോട്ടാ പോകുന്നേ?
എങ്ങോട്ടുമില്ല. അതല്ലേ ലീനയുടെ അപ്പൻ?
അതെ,
ലീനയുടെ അപ്പൻ എന്നെ ഉപദ്രവിക്കുമോ?
ഇതെല്ലാം ചുമ്മാതാ ചേട്ടാ, കുടിച്ചാൽ അപ്പൻ ഇങ്ങനാ.
ഏതായാലും ഞാൻ പോയിട്ട് ഇനി ഒരു ദിവസം വരാം.
അയ്യേ, ചേട്ടൻ ഇത്രയ്ക്ക് തൊട്ടാവാടിയാന്നോ? ഞങ്ങളെ മനുഷ്യരെ പിടിച്ച് തിന്നുന്നവരൊന്നുമല്ല.
പേടി. നീ എന്തിനാണ് ഈ കള്ളനെ പോലീസുകാരെ പിടിച്ചോണ്ട് പോകുന്നതിന്റെ കൂട്ട് എന്നെ പിടിച്ചോണ്ട് പോകുന്നത്? ആ, നീ ആളോടാ പശുവിനെ വാങ്ങിക്കാൻ വന്നേ?
അതെ,
നിനക്ക് ഏത് പശുവിനെ വേണം?
ഓ, ഇത് കേട്ടാ തോന്നുമല്ലോ ഇവിടെ ഒത്തിരി പശുക്കളുണ്ടെന്ന്.
എടി മണ്ടി, അത് മനസ്സറിഞ്ഞാണ് ഇവരിവിടെ വന്നിരിക്കുന്നത്. നിനക്ക് സാക്ഷാൽ പശുവിനെ വേണോ ഈ പെണ്ണിനെ വേണോ?
നിങ്ങൾ എന്തൊരു ബോധമില്ലാത്ത ചോദ്യമാ ചോദിക്കുന്നേ.
പോടിയായിരുന്നു. ഇടാ, എനിക്ക് ബോധമുണ്ടോടാ? എടാ, ഞാൻ ബോധമുള്ളവനാണോ?
നല്ല ബോധമുണ്ട്, നല്ല ബോധമാണ്.
ആണോടാ? ആ
തലക്ക് കുറച്ച് ചെറുത്ത വരട്ടെ, വന്നാട്ടെ.
അപ്പൊ ഞാൻ പോകുന്നു.
ഇല്ലേ, നീ ആ ബസ്സിലുണ്ടായിരുന്നു?
ഏത് ബസ്?
ഇടാ, നീ ആ ബസ്സിലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പറയടാ, ഉണ്ടായിരുന്നു. എടാ, എന്റെ പണം,
പണം
കർത്താവേ, ഇതെന്തോരു കിറുക്ക.
എന്റെ പണം എടാ, എന്റെ പണം എടാ.
കട്ടവനെ കണ്ടില്ലേല് കണ്ടവനെയാണോ ചോദിക്കുന്നേ? ഏ ചേട്ടോ കുഞ്ഞെ, ആ പണം പോയ മുതല് അത് ഞാൻ പരിചയമില്ലാത്ത ആരെ കണ്ടാലും ഈ ചോദ്യമാ ചോദിക്കുന്നേ. കുഞ്ഞെ, മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ. വന്നേ.
ഞാൻ ഒന്നും വിചാരിക്കില്ല എന്റെ കർത്താവേ, ഞാൻ പോകുന്നു.
ഇടാ, നീ പോകാൻ പറ. നീ പശുവിനെ വാങ്ങിക്കാൻ വന്നതാണെങ്കിൽ പണം എന്നെ തന്നു പശുവിനെ കൊണ്ടുപോയി. അല്ല, ഈ പെണ്ണിനെ മതിയെങ്കിൽ അതിനും വില പറഞ്ഞു വെച്ച് പോയി കൊണ്ടുപോയി.
നിനക്ക് കള്ള് വേണോടാ?
വേണ്ട.
എടാ നല്ല ഫസ്റ്റാ.
വേണ്ടായേ.
അപ്പോ നിനക്ക് പശുവിനെ വേണം.
വേണം.
എടേ ശോശേ, ശോശേ,
എന്താ നെക്ക് വിട്ടോ?
എടേ നമ്മുടെ പശുവിനെ എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇവന് വിറ്റിരിക്കുന്നു. കാശ് കൊണ്ടുപോകാനുണ്ടോടാ?
ഉണ്ട്. അൻപത് രൂപ അഡ്വാൻസ്.
ഇങ്ങോട്ട് കൊടുത്തേക്ക് കുഞ്ഞെ. അത് ഞാൻ അടുത്ത് കൊടുത്താലേ നേരെ അത് എടുത്തോണ്ട് കള്ളു ഷാപ്പിലോട്ട് പോകും.
ബാക്കി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുന്നൂറ് രൂപ ഞാൻ പത്ത് ദിവസം കൊണ്ട് തന്നിട്ട് പശുവിനെ കൊണ്ട് പോയിക്കൊള്ളാം.
എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കുന്ന വീട്ടിൽ കൊടുത്തയക്കാൻ വേണ്ടി പൊന്നുപോലെ വളർത്തിയതാ ആ പശുക്കിടാവിനെ. ദൈവം നേരുകാരനാണീ ഞങ്ങളുടെ രൂപ എടുത്തവനെ പാമ്പ് കൊത്തും, അല്ലെങ്കിൽ അവന്റെ തലയിൽ വെള്ളിടി.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, നേരെ ഒരുപാട് ഇരുട്ടി.
ഇച്ചിരി കാപ്പി കുടിച്ചിട്ട് പോകാം. നിങ്ങൾ വന്നാട്ടെ വല്ലതും കഴിക്കാം.
അപ്പൊ നിനക്ക് കള്ള് വേണ്ട?
വേണ്ട.
കള്ള് കൂടിയ നിനക്ക് ഇതിന്റെ ഗുണം അറിയാമോ? പിച്ചാത്തി എന്ത് തേടി?
ഇതാണ്ടേ.
വേണ്ട ചേട്ടാ, നല്ല മലബാർ കപ്പ് പുഴുങ്ങിയത് കഴിച്ചാട്ടെ.
വേണ്ട ലീന, നേരെ ഒത്തിരി ഇരുട്ടി, ഞാൻ പോവാം.
ഓ, ഞങ്ങൾ പാവങ്ങളായതുകൊണ്ടായിരിക്കും കഴിക്കാത്തത്.
നിങ്ങൾ ആരായിരുന്നാലും എനിക്കൊരു കടമയുണ്ട്, ഒരു മനസാക്ഷിയുണ്ട്. ലീന, എന്തൊക്കെയോ നടന്നുപോയി. ആ തെറ്റിനെല്ലാം ഞാൻ പരിഹാരം ചെയ്യണം.
ഇവിടെ അങ്ങനെ ഒരു തെറ്റും നടന്നില്ലല്ലോ. ഓ, അപ്പം ചീത്ത പറഞ്ഞതാണോ?
എന്തു പറഞ്ഞാലും കുറ്റം ചെയ്തവൻ അതൊന്നും സാരമില്ല. നിങ്ങളോടും കുടുംബത്തോടും എനിക്കൊരു കടപ്പാടുണ്ട്, അത് ഞാൻ നിറവേറ്റും.
അത്ര നിർബന്ധമാണെങ്കിലേ എന്നെ കെട്ടിക്കൊണ്ടു പോകും.
ഉം എന്നാല് ഞാൻ പോയിട്ട് ഒരു നല്ല കയറുമായി വരാം. എന്നിട്ട് ഈ മാൻകുട്ടിയെ കെട്ടിക്കൊണ്ടു പോകാം.
എന്നാലേ ഈ കാപ്പ് കുടി.
അല്ല, മഴയും കാറ്റും കൂടി വരുന്നുണ്ടോ, ഞാൻ എങ്ങനെ പോകും?
ഇന്നിവിടെ കിടക്കാം. ഈ മഴ തോരാതെ പോയാലേ ആറ്റിൽ വെള്ളം കൂടും.
ആ
എന്റെ സാരിയാ, പൊത്തോളൂ.
വേണ്ട ലീന.
അയ്യോ, തണുപ്പുകൊണ്ട് ചേട്ടന് പനി പിടിക്കും. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി.
ശരി, ആയിക്കോട്ടെ. ലീന, ഇവിടെ
ശോശാമ്മേ, എടി ശോശാമ്മേ, എടി
കർത്താവെ, കടത്തി ഉറക്കത്തില്ലല്ലോ. ശോശ ശോശ ശോശ. എന്നെ വേണം?
എടി നിന്നെ മറ്റൊന്നിനും അല്ല വിളിച്ചത്. ആ ചെറുക്കൻ പോയോടി.
അവനാ തിണ്ണയിൽ കിടപ്പുണ്ട്.
അവളെന്തേ ലീന?
അവള് അടുത്ത മുറിയില്ല.
എടി ശോശാമ്മേ, അവനാ ജനലിൽ കൂടെ അവിടെ മുറിയിലെങ്ങാനും കയറുകൂടി.
ഉം അതേ നിങ്ങളുടെ സ്വഭാവം.
ആ ഏതായാലും പിച്ചാത്തി കൈയിരിക്കട്ടെ. വല്ല ശബ്ദം ഉണ്ടാകുന്നതിന് വിളിച്ചേക്കണം കേട്ടോ.
ആ,
ശോശാമ്മേ, അവൻ ആകത്ത് കയറി. വിടരുത് അവനെ, വിടരുത്. എവിടെയാ അവൻ? എവിടെയാ അവൻ?
അപ്പുറത്ത് കാണുമായിരിക്കും.
ഏ പിന്നെ നീ എന്തിനാ ഈ മരണവിളി വിളിച്ചത്?
ഏ, ഇടിവെട്ടിയ ശബ്ദം കേട്ട് പേടിച്ചു പോയതാണപ്പ.
നിങ്ങൾ പോയി കിടന്നാട്ടെ, ഞാൻ ഇവളുടെ കൂടെ കിടന്നോളാം.
Very good. നിങ്ങൾ വളരെ ഭംഗിയായി അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
മൊത്തം എഴുപത്തി അയ്യായിരം രൂപ ഉണ്ടായിരുന്നു. അത് ഉടനെ ബാങ്കിലിട്ടു.
ബസ് കളക്ഷൻ
അത് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഉണ്ടായിരുന്നു, അതും ബാങ്കിലിട്ടു.
ആ ശരി. വെൽ, ഇത്തവണ തൊഴിലാളികൾക്ക് നാല് മാസത്തെ ശമ്പളം ബോണസ് ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തുക മൊത്തമായിട്ട് കൂട്ടി ചെക്ക് ചെയ്ത് വെച്ചിരുന്നാൽ ഞാൻ ഒപ്പിട്ട് തരാം. ഓക്കെ, ശരി, ഞാൻ വരാം.
Good morning. Good morning.
Good morning. Good morning.
ഒരു പെൺകുട്ടി വന്നാൽ നോക്കാൻ കൂടെ സമയമില്ല അല്ലേ?
ക്ഷമിക്കണം, ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി.
ശരി, വരണം കിടക്കമുറിയിലേക്ക്.
എങ്ങോട്ട്?
നിങ്ങൾ പറഞ്ഞ പോലെ കേട്ടാ മതി. No further question.
മുതലാളി അർജന്റായി ഈ കണക്കൊന്ന് എഴുതി കാണിക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
അതിലും അർജന്റായിട്ടുള്ള കാര്യമാണ് മുതലാളിയുടെ മകൾക്ക്. ഡാഡി പറഞ്ഞിട്ടാ ഞാൻ വന്നത്.
മുതലാളി പറഞ്ഞതുപോലെ ചെയ്തില്ലെങ്കിൽ അറിയാമല്ലോ.
എന്നാലേ നിങ്ങൾക്ക് വരാൻ പറ്റില്ലെന്ന് ഞാൻ ഡാഡിയോട് പറഞ്ഞില്ല.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ വരാം.
Okay, good boy, come on. ഒരു സംശയം, ഇതിലേതാണ് ഏത് പെണ്ണ്? മമ്മി പറയുന്നത് രണ്ടും ആണാണെന്ന്.
കൊള്ളാം, ഇതാണോ അർജന്റ്? എനിക്ക് ഓഫീസിൽ നൂറ് കാര്യങ്ങളുണ്ട്.
ഹേ മിസ്റ്റർ, ഡാഡി പറഞ്ഞാണ് സംശയം തീർക്കണമെന്ന്.
ഉം ശരി, ഇതാ കറുത്തതാണ് വെളുത്തത് പെണ്ണ്. എന്താ മതിയോ?
എങ്ങനെ മനസ്സിലായി?
എന്തൊരു ബാലിശങ്ങളായ ചോദ്യങ്ങളാണ്.
ശരി, ഈ ആണ് എന്തുകൊണ്ട് പെണ്ണിന്റെ അടുത്ത് പോകുന്നില്ല?
ഇഷ്ടമില്ലായിരിക്കും.
എന്തുകൊണ്ട് ഇഷ്ടമില്ല?
ആ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ വിഷമിച്ചു പോകത്തേ ഉള്ളൂ.
ശരി, ഒരു ഉദാഹരണം. ഞാൻ ഇവിടെ ഒരു പെണ്ണ് ഫ്രീ ആയി നിൽക്കുകയാണ്. സാർ എന്തുകൊണ്ട് സ്നേഹിക്കുന്നില്ല?
എന്ന് പറഞ്ഞാൽ കണ്ട ഉടനെ അങ്ങ് സ്നേഹിക്കാൻ ഒക്കുമോ? അതിന് കുറച്ച് ദിവസങ്ങളൊക്കെ ആകും.
സാധാരണ സാറിന് എത്ര ദിവസം വേണം സ്നേഹിക്കാൻ?
ഒരു രണ്ട് മൂന്നാഴ്ചയെങ്കിലും വേണ്ടേ?
ശരി, സമ്മതിച്ചു. ഇന്നു മുതൽ മൂന്നാഴ്ചയ്ക്കാവും എന്നെ സ്നേഹിച്ച് സാറിന്റെ സത്യം പാലിക്കണം.
അയ്യോ റോസി, ഞാൻ വെറുതെ കളിതമാശയ്ക്ക് പറഞ്ഞു പോയതാണ്. വെറുതെ.
No argument. എന്നാലേ കളി കാര്യമായെന്ന് ഞാൻ ഡാഡിയോട് പറഞ്ഞേക്കാം.
അയ്യോ Rossi.
Mister Paulose.
Sir sir,
നിങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നു? നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരുന്ന ജോലിയെല്ലാം നിങ്ങൾ ചെയ്ത് തീർത്തോ?
ഞാൻ ഓഫീസിൽ നിന്നപ്പോ മുതലാളിയുടെ മകൾ അവിടെ എന്നെ അന്വേഷിച്ച് നാട്ടിൽ നിന്നൊരാൾ വന്നിരുന്നു.
ഓ, അതിനിടയിൽ ഇവിടെ ഒന്ന് ശല്യപ്പെടുത്തിയിരിക്കല്ലേ? She's a naughty girl.
പക്ഷെ വളരെ ഇന്നസെന്റ് ആണ് മുതലാളി.
Thank you mister Innocent.
By the by, നിങ്ങൾ എസ്റ്റേറ്റിൽ പോയി അമ്പതിനായിരം രൂപ വാങ്ങിച്ചിട്ട് വേണം. Take my car, okay?
ശരി മുതലാളി.
What is it?
ഒന്നുമില്ല ഡാഡി, ഡാഡിയുടെ വടി കൊണ്ടതാണ്.
Oh, <laughs> I am sorry.
ഞാൻ പണ്ടത്തെ പട്ടിണി തൊമ്മിയാശാനൊന്നും അല്ല. ഇപ്പം എന്റെ മകന്റെ നിലവാരം എന്താണെന്നറിയാമോ? അവൻ ആ മോട്ടാർ കമ്പനി, അവന് ശമ്പളം എന്തുവാ?
എന്തുവാ?
എനിക്ക് പറഞ്ഞു, അവന് പറഞ്ഞൂടാ, അവന്റെ മുതലാളിക്ക് പറഞ്ഞൂടാ. അങ്ങനെ അതിന്റെ കിടപ്പ്.
എല്ലാം അറിഞ്ഞതിന് ശേഷമാ അയ്യായിരം രൂപ പൗലോസിന് സ്ത്രീധനം കൊടുക്കാമെന്ന് പെണ്ണു വീട്ടുകാർ സമ്മതിച്ചത്.
അത് ന്യായമാ. നാലു പേര് കേട്ടാലും എരക്കാത്തൊരു തുക നമ്മൾ ചോദിക്കരുത്.
നീ പൊടി നമ്മളെ അവിടുന്ന്. എന്റെ മോനെ കിട്ടണമെന്നുണ്ടല്ലോ, അവന്റെ സ്ത്രീധനത്തിന് അയ്യായിരം രൂപയും ബംഗ്ലാദേശൻ ടാക്സ്, സർചാർജ്, പഞ്ചായത്ത് കരം ഇതെല്ലാം കൂടെ ചേർത്ത് ആറായിരം രൂപ ഇവിടെ കൊണ്ട് നോക്കണം.
കല്യാണപ്പണത്തിനും നികുതി ഉണ്ടോ തോമച്ച?
ഇനിയും കല്യാണത്തിലല്ലോ, അതിന്റെ മറ്റെല്ലാ കാര്യത്തിനും നികുതി വരും. കിടന്നാ നികുതി, ഇരുന്നാ നികുതി, നിന്നാ നികുതി എന്ന് വേണ്ട സാമാനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാ. അതുകൊണ്ടാ ഞാൻ ആയിരം രൂപ കൂടെ കൂട്ടിയത്. എടാ മോനെ, ഞാനേ ആ പെണ്ണു വീട്ടുകാർക്ക് വാക്ക് കൊടുത്തു. നീയും ലോനാപ്പിയും കൂടെ പോയി ആ പെണ്ണിനെ ഒന്ന് കണ്ടുകളാ.
ഇപ്പൊ എന്തിനാ അത്ര ധൃതി? ഓരോരോ കാര്യങ്ങളുടെ തലയ്ക്ക് മീതെ നിൽക്കുകയാണ്. അതൊക്കെ ഒന്ന് തീരട്ടെ. ചേട്ടാ, പിന്നെ കാണാം.
എടാ പൗലോസേ, നീ ഒരുമാതിരി വെളുത്തേട്ടനോട് മാറ്റി വയ്ക്കാൻ വന്നവനെ പോലെ നിസ്സാരമായിട്ട് എന്നോട് സംസാരിച്ചു കളഞ്ഞടാ. എടാ, എനിക്ക് വേണ്ടിയല്ലടാ ഈ കല്യാണം, നിന്റെ കൂടെ പറഞ്ഞ പെങ്ങളെ കെട്ടിയയക്കാൻ വേണ്ടിയാ ഞാൻ സംസാരിക്കുന്നത്.
നല്ല ഒന്നാം തരം കല്യാണമാണ് നിശ്ചയിച്ച് ഉറപ്പിച്ചിരിക്കുന്നത്. പൗലോസിന് ആ പെണ്ണിനെ കണ്ടാ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങത്തില്ല. എന്റെ കുഞ്ഞെ, ഈ ചാൻസ് കളയില്ല കേട്ടോ.
എടാ, ഇത് പറഞ്ഞാ അവന് മനസ്സിലാവുണ്ടായോ? നാളെ ഒരുപക്ഷെ ആ മോട്ടാർ കമ്പനിയിൽ നിന്ന് ഇവനെ എടുത്ത് ദൂരെ കളഞ്ഞെന്ന് വരും. അങ്ങനെ വരുമ്പോൾ പണ്ടത്തെ പോലെ പട്ടിണിയായിട്ടും കഴിയേണ്ടി വരും. അത് വരുന്നതിന് മുമ്പായിട്ട് നീയും നിന്റെ പെങ്ങളും ഒരു നല്ല നിലയിൽ എത്തട്ടെ എന്ന് വിചാരിച്ചാ ഞാൻ ഈ അന്തരാളമൊക്കെ കാണിക്കുന്നത്. അത് പറഞ്ഞ അവന്റെ തലയിൽ കയറണ്ടായോ?
ഇപ്പൊ ഉടനെ കല്യാണം നടത്താത്തോണ്ട് ഇവിടെ എന്താ കുഴപ്പം? ഇവിടെ ആരെങ്കിലും പട്ടിണി കിടക്കുന്നു? അപ്പച്ചൻ ചുമ്മാ ഇവിടെ തിരുന്നാ മതി.
ഞാൻ ഇരുന്നോളാം അവിടെ. എന്റെ മോന്റെ കൽപ്പനയല്ലേ, അവനല്ലേ ഞങ്ങൾക്ക് ചെലവിന് തരുന്നത്. ഞാൻ തെണ്ടി കിടപ്പാടമില്ലാത്തവൻ. പത്ത് കാശ് എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ നീ ഇത് പറയുമായിരുന്നോടാ. എന്റെ മോ പൊക്കോ പൊക്കോ.
കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ അപ്പച്ചന്റെ ഇഷ്ടം പോലെ വിചാരിച്ചോണം.
ആ എമ്പോക്കി, നിന്റെ ചക്കാത്ത് ചോരം നിന്ന് നീ പറയുന്നതും കേട്ട് ജീവിക്കാൻ ഈ തൊമ്മിയാശാനെ കിട്ടത്തില്ലടാ. നിന്റെ ശമ്പളമോ സ്ത്രീധനത്തുകയോ കൊണ്ട് ജീവിക്കാന്ന് വിചാരിച്ചല്ലടാ ഞങ്ങൾ നിന്നെ വളർത്തിയെടുത്തത്. നീ നോക്കിക്കോ, ഈ കൊക്കിൽ ശ്വാസം ഉണ്ടെങ്കിൽ നിന്റെ പെങ്ങളെ നിന്റെ സഹായം കൂടാതെ ഒരു കൂലി വേലക്കാരനെ കൊണ്ടെങ്കിലും ഞാൻ പിടിച്ചു കെട്ടിക്കൂടാ. മറിയാമേ പാടി, നിന്റെ അപ്പന്റെ വയലാക്കി നീ നോക്കി.
അപ്പച്ച, അപ്പച്ച എന്നോട് ക്ഷമിക്കണം, അപ്പച്ച എന്നോട് ക്ഷമിക്കണം. എന്റെ മനസ്സിന്റെ വിഷമം കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്. എന്റെ അപ്പച്ചനും എന്റെ അമ്മച്ചിക്കും എന്റെ പെങ്ങൾക്കും വേണ്ടി മാത്രമാണ് അപ്പച്ച ഞാൻ ജീവിക്കുന്നത്. അല്ലാതെ എന്റെ സ്വന്തം സുഖം ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. പ്രണപ്പിച്ചേട്ടാ വരണം.
ആഹാ, എല്ലാ ശുഭം മോനെ. അപ്പനെ സ്തുതി വലിയച്ചുമ്പാ.
കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ലോനാപ്പി, മനസ്സ് യോദ്യം, പണം കൊട, കെട്ട് കല്യാണം ഒക്കെ നിശ്ചയിച്ചിട്ട് വേണം മതി.
വേറെ കെട്ടേച്ച് വരാൻ തോമച്ചാ.
നോക്കടി മറിയാമേ, മോന്റെ ഒരു സ്നേഹം. പിന്നെ അവന്റെ മോട്ടാർ കമ്പനിയിലെ മുതലാളിയുടെ ടയർ പഞ്ചറായിട്ടാണ്. അതുകൊണ്ടാ അവൻ ഈ ഒരു പരവേശം.